സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പല്ലാരിമംഗലം സർക്കാർ വിഎച്ച്എസ്എസ് സ്കൂളിലെ പ്രധാന അധ്യാപകൻ സജിമോന് സ്കൂളിൽ സ്വീകരണം നൽകി ആദരിച്ചു. ചടങ്ങിൽ ആന്റണി ജോൺ എംഎൽഎ അധ്യാപകനെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സ്കൂൾ കുട്ടികളുടെയും അധ്യാപകരുടെയും പിടിഎയുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിലായിരുന്നു അനുമോദനവും സ്വീകരണവും നൽകിയത്. കോതമംഗലം എംഎൽഎ ആന്റണി ജോൺ രാവിലെ സ്കൂളിൽ എത്തിയാണ് പൊന്നാട നൽകി അനുമോദിച്ചത്. രാവിലെ സ്കൂൾ പ്രവേശന കവാടത്തിൽ പൂക്കളും ബൊക്കയുമായി കാത്തുനിന്ന വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും പിടിഎ അംഗങ്ങളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ അധ്യാപകനെ സ്കൂളിലേക്ക് സ്വീകരിച്ചാനയിച്ചു. പല്ലാരിമംഗലം ഗ്രാമപഞ്ചായത്ത് vice president OE Abbas, school PTA president PA Rasheed, മുൻ PTA president Shijeeb NS, CPM local committee secretary MM Backer, higher secondary principal Rajani Krishnan, VHSC principal Sunitha Ramesh, senior assistant Chithra MK തുടങ്ങിയവർ ബൊക്കയും പൊന്നാടയും നൽകി ആദരിച്ചു. സ്കൂളിലെ മുഴുവൻ അധ്യാപകരും പിടിഎ എക്സിക്യൂട്ടീവ് അംഗങ്ങളും പൊതുജനങ്ങളും പങ്കെടുത്തു.
പ്രിയമുള്ളവരെ, നമ്മുടെ നാടിനാകെ അഭിമാനമാണ്. പ്രത്യേകിച്ച് പല്ലാരിമംഗലം സ്കൂളിനെ സംബന്ധിച്ച് ഏറെ അഭിമാനകരമായൊരു നേട്ടമാണ് ഈ സ്കൂളിലെ പ്രധാന അധ്യാപകൻ മുഖ്യ ചുമതലക്കാരൻ ഇന്ന് ഈ സ്കൂള് സമീപ വർഷങ്ങളിൽ കൈവരിച്ചിട്ടുള്ള ഒരുപാട് നേട്ടങ്ങളിൽ ഇതിനെല്ലാം കാരണക്കാരനായിട്ടുള്ള പ്രിയപ്പെട്ട സജിമോൻ സാർ. അദ്ദേഹത്തിന് ആദ്യമായല്ല, ഇത് കഴിഞ്ഞ തവണ, കഴിഞ്ഞ വർഷമാണ് എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ മികച്ച അധ്യാപകനുള്ള അവാർഡ് ലഭിച്ചിട്ടുണ്ട്. പല്ലാരിമംഗലം സ്കൂളിനെ സംബന്ധിച്ച് പാഠ്യ പാഠ്യേതര രംഗങ്ങളിലൊക്കെ ഒരേപോലെ മികവ് പുലർത്തുന്ന ഒരു പൊതുവിദ്യാലയമാണ്.
News desk, KCV news.